നമസ്കാരം. കഴിഞ്ഞ ദിവസമായിരുന്നു ഭാര്യയെ കാണാതെ പോയ സങ്കടത്തിൽ ഭർത്താവ് ജീവനൊടുക്കിയത്. ഭാര്യയെ കാണാതായ സംഭവത്തിൽ പരാതി നൽകിയിരുന്നു. ശേഷം ഒരു വിവരവും കിട്ടിയിരുന്നില്ല. ഈ ഒരു സങ്കടത്തിലായിരുന്നു ഭർത്താവ് ജീവനൊടുക്കിയത്. കായംകുളം കണ്ണമ്പള്ളി ഭാഗം വിഷ്ണു ഭവനത്തിൽ വിനോദായിരുന്നു മരിച്ചത്. 49 വയസ്സായിരുന്നു. അതേസമയം ഭാര്യയെ കണ്ടെത്തുകയും ചെയ്തു. കണ്ണൂരിൽ ഹോം നഴ്സായി ജോലി ചെയ്തിരുന്ന ഭാര്യയെ രഞ്ജിനിയെ ചൊവ്വാഴ്ച കായംകുളം പോലീസ് കണ്ടെത്തുകയായിരുന്നു. ജൂൺ 11-ന് രാവിലെ 10:30 ബാങ്കിലേക്കെന്ന് പറഞ്ഞായിരുന്നു രഞ്ജിനി വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇവർ സെക്രട്ടറിയായ കുടുംബശ്രീ യൂണിറ്റ് കാനറ ബാങ്കിൽ നിന്ന് 1.25 ലക്ഷത്തോളം രൂപ വായ്പ എടുത്തിരുന്നു. അതിന്റെ തിരിച്ചടവിനായി പോകുന്നു എന്നാണ് പറഞ്ഞത്. എന്നാൽ പിന്നീട് ഇവർ വീട്ടിലേക്ക് എത്തിയില്ല. തുടർന്ന് ഭർത്താവ് പോലീസിൽ പരാതി നൽകി. അതേസമയം CCTV പരിശോധിച്ചപ്പോൾ ബാങ്കിലും ഇവർ ചെന്നിട്ടില്ലെന്ന് വ്യക്തമായി. ഓട്ടോറിക്ഷയിൽ കായംകുളത്ത് വന്ന ശേഷം റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തേക്ക് പോകുന്ന ദൃശ്യങ്ങൾ കിട്ടിയിരുന്നു. പിന്നീട് വിവരമൊന്നും കിട്ടിയില്ല. അതേസമയം ഫോൺ പോലും എടുക്കാതെയാണ് ഇവർ പോയത്. അതുകൊണ്ട് തന്നെ മൊബൈൽ ഫോണും കേന്ദ്രീകരിച്ച് അന്വേഷിക്കാൻ സാധിച്ചിരുന്നില്ല. രഞ്ജിനിയെ കാണാതായതോടെ വിനോദ് വിഷമത്തിലായിരുന്നു. വേഗം തിരിച്ചു വരണമെന്നും ബാധ്യത തീർക്കാമെന്നൊക്കെ കരഞ്ഞു പറയുന്ന പോസ്റ്റ് ഭാര്യയുടെ ചിത്രം സഹിതം വിനോദ് സാമൂഹിക മാധ്യമങ്ങളിൽ ഇട്ടിരുന്നു. അതേസമയം വിനോദ് ജീവനൊടുക്കിയ വിവരം പോലീസ് പറഞ്ഞപ്പോഴാണ് രഞ്ജിനി അറിഞ്ഞത്. കടബാധ്യത തീർക്കാനാണ് ജോലിക്ക് പോയതെന്ന് ഇവർ പറഞ്ഞതായി പോലീസ് അറിയിച്ചു. ഇവർക്ക് 2 മക്കളുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ രഞ്ജിനിയെ മക്കൾക്കൊപ്പം വിട്ടു. ഭാര്യയ്ക്കെന്തോ സംഭവിച്ചു എന്ന ധാരണയിലായിരുന്നു വിനോദ് ആത്മഹത്യ ചെയ്തത്. പെട്ടെന്ന് തിരിച്ചു വരാനും സാമ്പത്തിക ബാധ്യത നമുക്ക് ഒരുമിച്ച് തീർക്കാമെന്നൊക്കെ പറഞ്ഞായിരുന്നു അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത്. അതിനുശേഷമായിരുന്നു ജീവനൊടുക്കിയത്.